നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലോക ഏഷ്യൻ ചാമ്പ്യന്മാരായ ഇന്ത്യയെ നാണം കെടുത്തി ഓസ്ട്രേലിയൻ കുതിപ്പ്. ഇന്ത്യൻ ബാറ്റിംഗ് നിര വൻ ദുരന്തമായി മാറിയ കളിയിൽ 4 വിക്കറ്റിന്റെ മിന്നും ജയമാണ് കങ്ങാരുപ്പട ആഘോഷിച്ചത്. മെൽബണിൽ ഇന്ത്യൻ ടീമിന്റെ മാനം കാത്തത് ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ അഭിഷേക് ശർമ്മയാണ്. ക്രീസിന്റെ മറുവശത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നപ്പോൾ ഒറ്റയാൾ പോരാട്ടവുമായി അദ്ദേഹം ടീമിനെ രക്ഷിക്കുകയായിരുന്നു. 37 ബോളിൽ 8 ഫോറും 2 സിക്സറും ഉൾപ്പെട്ടതാണ് അഭിഷേകിന്റെ ഇന്നിംഗ്സ്. 35 റൺസ് നേടിയ പേസർ ഹർഷിത് റാണയാണ് മറ്റൊരു പ്രധാന സ്കോറർ. വേറെയാരും തന്നെ ഇന്ത്യൻ നിരയിൽ രണ്ടക്കം തികച്ചില്ല. ശുഭ്മൻ ഗിൽ 5, സഞ്ജു സാംസൺ 2, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് 1, തിലക് വർമ്മ 0, അക്ഷർ പട്ടേൽ 7, ശിവം ദുബെ 4 എന്നിവരെല്ലാം വൻ ഫ്ലോപ്പായി മാറി. ജോഷ് ഹേസൽവുഡ് എറിഞ്ഞ ആദ്യ ഓവർ മുതൽ തന്നെ ഇന്ത്യൻ ടീം ചിത്രത്തിലില്ലായിരുന്നു. മൂന്നാം ഓവറിൽ തന്നെ ഗില്ലിനെ ഹേസൽവുഡ് മടക്കി. വൺ ഡൌണായി സഞ്ജുവിനെ അയച്ചെങ്കിലും ആ നീക്കം ക്ലിക്കായില്ല. സഞ്ജുവിനു പിറകെ സൂര്യ, തിലക് എന്നിവരെല്ലാം കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ മടങ്ങിയതോടെ ഇന്ത്യ 4-ന് 32. അഭിഷേകും അക്ഷറും ചേർന്ന് ടീമിനെ തിരികെ കൊണ്ടുവരുമെന്നു പ്രതീക്ഷിച്ചെങ്കിലും അക്ഷറിന്റെ റണ്ണൌട്ട് വീണ്ടും ഇന്ത്യയെ ഞെട്ടിച്ചു. 49 മുതൽ 5 വരെ. എന്നാൽ ആറാം വിക്കറ്റിൽ അഭിഷേക് ഹർഷിത് ജോഡി മികച്ച കൂട്ടുകെട്ടിലൂടെ ടീമിന്റെ മാനം കാത്തു. 47 ബോളിൽ 56 റൺസാണ് ഈ സഖ്യം നേടിയത്. ടീം സ്കോർ 105-ൽ നിൽക്കെ ഹർഷിത് മടങ്ങിയതോടെ ഇന്ത്യ വീണ്ടും തകർന്നു. നാലോവറിൽ 13 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റെടുത്ത ഹേസൽവുഡാണ് ഇന്ത്യയുടെ നട്ടെല്ലൊടിച്ചത്. സാവിയർ ബാർലെറ്റും നദാൽ എല്ലിസും 2 വിക്കറ്റ് വീതവും പിഴുതു. ഒരിക്കൽ കൂടി ഇന്ത്യ ടോസ് കൈവിട്ടപ്പോൾ ഓസീസ് നായകൻ മിച്ചൽ മാർഷ് ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ അതേ ടീമിനെ തന്നെ ഇന്ത്യ നിലനിർത്തി. മറുഭാഗത്ത് ഓസീസ് ടീം ഒരു മാറ്റം വരുത്തി. മാത്യു ഷോട്ടിനു പകരം ജോഷ് ഫിലിപ്പയെ പ്ലേയിംഗ് 11-ലേക്ക് കൊണ്ടുവന്നു. ഇതോടെ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസീസ് 1 മുതൽ 0 വരെ മുന്നിലെത്തി. ബൌളിംഗിലും പിന്നീട് ബാറ്റിംഗിലും ഇന്ത്യയെ നിഷ്പ്രഭരാക്കിയാണ് മെൽബണിൽ ഓസീസ് ജയിച്ചു കയറിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യ 8 ബോൾ ശേഷിക്കെ 125-ന് ഓൾ ഔട്ടായപ്പോൾ തന്നെ മത്സരവിധിയും കുറിക്കപ്പെട്ടിരുന്നു. ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് 26 ബോളിൽ 46 വെടിക്കെട്ടുമായി ടീമിന് അടിത്തറയിട്ടപ്പോൾ 13.2 ഓവറിൽ 6 വിക്കറ്റിന് ഓസീസ് ജയിച്ചു കയറി. ട്രാവിസ് ഹെഡ് 28, ജോഷ് ഇംഗ്ലിസ് 20 എന്നിവരും ഭേദപ്പെട്ട സംഭാവനകൾ നൽകി. അടുത്ത മത്സരം ഞായറാഴ്ച ഓവലിൽ നടക്കും. നേരത്തെ കാൻബറയിലെ ആദ്യ മത്സരം മഴ കാരണം ഫലമില്ലാതെ ഉപേക്ഷിച്ചിരുന്നു. ടോസ് കൈവിട്ട ശേഷം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ വലിയൊരു ടോട്ടലിലേക്ക് കുതിക്കവെയാണ് മഴയെത്തിയത്. 18 ഓവർ വീതമാക്കി വെട്ടിക്കുറച്ച മത്സരത്തിൽ 9.4 ഓവറുകൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഒരു വിക്കറ്റിന് 97 റൺസെന്ന നിലയിൽ പിടിമുറുക്കവെയാണ് മഴയെത്തുന്നത്. തുടർന്നു മത്സരം പുനരാരംഭിക്കാൻ സാധിക്കാതെ വരികയും ഉപേക്ഷിക്കുകയുമായിരുന്നു.